വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ അല്ലെങ്കിൽ വാങ്ങുകയോ അതുവഴി ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ സ്വയം റിസർച്ച് നടത്തി അതിൻ്റെ ബലത്തിൽ മാത്രമായിരിക്കണം. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതായിരിക്കും നിങ്ങൾക്ക് സംശയം. അതിലേക്കാണ് ഇന്ത്യയിൽ വരുന്നത്. അതിൻ്റെ പറയാനുള്ള സെൻട്രൽ ബാങ്ക്, നമ്മൾ ലോകത്തിലെ എല്ലാ സെൻട്രൽ ബാങ്കുകളെ കുറിച്ചും ഫെഡറൽ റിസർവിനും യൂറോപ്യൻ സെൻട്രൽ ബാങ്കിനും ബാങ്ക് ഓഫ് ജപ്പാനെ കുറിച്ചൊക്കെ പറയലുണ്ട്. നമുക്ക് പറയാനുള്ള Indian central bank rate cut രണ്ടായിരത്തി ഇരുപത് മേയ്ക്ക് ശേഷം ആദ്യമായിട്ട് നടത്താൻ പോകുന്നു എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. എൻ ജപ്പാനീസ് എന്ന് വലിയ രീതിയിൽ ഉയർച്ചയിലേക്ക് പോയി. ഡോളർ ജസ്റ്റ് സ്ലൈഡ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ബാങ്ക് ഓഫ് ജപ്പാൻ ഒരു റേറ്റ് ഹൈക്ക് നടത്തുമോ എന്നുള്ള ഒരു ചെറിയൊരു ബെറ്റ്സ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഉള്ളത്. എന്തായാലും monetary policy Federal Reserve, U S Federal Reserve, U S central ബാങ്കിൻ്റെ ഏറ്റവും വളരെയധികം നിർണായകപരമായിട്ടുള്ള ഇനി റേറ്റ് കട്ട് ചെയ്യണോ കൂട്ടണോ എന്നൊക്കെ ഉള്ളതിൻ്റെ അല്ലെങ്കിൽ അൺചേഞ്ച് ഫോം ആക്കണമൊക്കെ അതിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു ഡാറ്റയാണ് ഇനി വരാനുള്ളത്. നോൺ ഫാം പേറോൾ ഡാറ്റ അത് ഫ്രൈഡേ വരാനുള്ളത്. ഇന്ന് jobless claims, weekly jobless claims data വരാനുണ്ട്. കഴിഞ്ഞ ഡാറ്റാസുകളൊക്കെ നമ്മൾ പറഞ്ഞത് അതിലേക്ക് എന്തെങ്കിലും വരുന്നില്ല. അപ്പോൾ അത് വളരെയധികം നിർണായകം തന്നെയാണ് ഗോൾഡിനെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് ഗോൾഡ് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് താഴേക്ക് ഒരു പുൾ ബാക്ക് നടത്തിയിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ എക്കണോമിക് അൺസർട്ടനിറ്റിയിൽ ട്രേഡ് വാറിൻ്റെ ഈ പശ്ചാത്തലത്തിൽ യു എസ് ചൈന അതിൻ്റെ ബേസിലാണ് ഗോൾഡ് ഉയർന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ചെറിയ രീതിയിലുള്ള പുൾ ബാക്ക് എപ്പോഴും പ്രതീക്ഷിക്കുന്നതാണ്, ആ ഭാഗമായിട്ട് കണ്ടാൽ മതി. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് യു എസ് ഡോളർക്ക് ഇന്റർനാഷണൽ മാർക്കറ്റ് മൈനസ് പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് യു എസ് ഡോളറിൻ്റെ ഇടിവോടെ കൂടെ വന്നിട്ടുണ്ട്. പോയിൻറ്റ് ത്രീ സിക്സ് പെർസെൻറ്റേജിൻ്റെ ഇടിവുണ്ട്. ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില ഒരു ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പതും പവന് അറുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പതുമാണ്. നാളെ ഒരു ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ട്രേഡ് അൺസർട്ടനിറ്റീസ് ഒന്നും മാറാത്തത് കൊണ്ട് ഇനി വീക്ക്ലി ജോബ്ലെസ് ക്ലെയിംസും നോൺ ഫാം പേറോൾ ഡേറ്റയും മറ്റുള്ള എല്ലാ ഡാറ്റാസ് ബേസിലൊക്കെ സ്വർണ്ണവില ഇനിയും കുതിച്ച് ഉയർന്നേക്കും.